ഈ പക എന്ന് പറയുമ്പോൾ ഞാൻ അയാൾ എൻ്റെ വീടിൻ്റെ കതക് തട്ടിയിട്ട് അല്ലെങ്കിൽ എൻ്റെ വീടിൻ്റെ വാതിൽ ചവിട്ടി പൊളിച്ചല്ല എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്ന്. കതകിൽ തട്ടി നീ വരുന്നു എന്ന് ചോദിക്കുന്നു, അതൊരു ശൈലി. കതക് ചവിട്ടി പൊളിച്ച് ബലാത്സംഗം ചെയ്യുന്നത് ഒരു ശൈലി. പക്ഷെ ഉഭയസമ്മതപ്രകാരമുള്ള സെക്സിനെ പീഡനം എന്നുള്ള വാക്കുകൊണ്ട് നിങ്ങൾ മൂല്യച്യുതി വരുത്തരുത് എന്നാണ് ഈ കോടതിയോടും ഈ സമൂഹത്തിനോടും ഈ സർക്കാരിനോടും എനിക്ക് പറയാനുള്ളത്. ആ ആളെ പറ്റിയിട്ട് നിങ്ങൾ എങ്ങനെ വിശ്വസിക്കുന്നു? അല്ലെങ്കിൽ ആളെ വലിയ വിശ്വാസം ഇല്ലെങ്കിൽ അയാളെ സമൂഹത്തിൻ്റെ മുമ്പിൽ ഒരു എന്താ പറയുക ഒരു കുറ്റവാളിയാക്കാൻ നിങ്ങൾക്ക് ശ്രമിച്ചെങ്കിൽ എവിടെയാണ് നിങ്ങൾ പ്രേമിച്ചത്? ഈ പ്രണയിച്ചിട്ട് ഒരുമിച്ച് ജീവിക്കും മുമ്പ് നാളത്തെ വിവാഹ വാഗ്ദാനത്തിന് വേണ്ടിയിട്ട് ഈ സ്ത്രീധനം പോലെ അഡ്വാൻസ് സെക്സ്, ഈ അഡ്വാൻസ് സെക്സ് എന്തിനാന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. അയാൾ വിവാഹ വാഗ്ദാനം ചെയ്തു, ശരീരം യൂസ് ചെയ്തു, നിന്നെ എനിക്ക് വേണ്ടാന്ന് പറയുമ്പോൾ നിനക്ക് ഇന്ന് വേണ്ടെങ്കിൽ ഇന്നലെ എനിക്ക് വേണ്ടാന്ന് പറയാനുള്ള ഒരു ആത്മധൈര്യം എന്തുകൊണ്ട് സ്ത്രീകൾക്കില്ലാതെ പോയി?
നമസ്കാരം. ആദ്യം തന്നെ നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. കൂടെയുള്ള ആളിനെ ഞാൻ പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല.
ഓക്കെ,
നളിനി ജമീലയ്ക്ക് ഒരു പരിചയപ്പെടുത്തലിൻ്റെ ആവശ്യമേ ഇല്ല. ചേച്ചി നമസ്കാരം.
തീർച്ചയായിട്ടും. നമസ്കാരം.
ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം, ഒരുപാടല്ല, രണ്ട് വർഷങ്ങൾക്ക് ശേഷം നമ്മൾ വീണ്ടും കാണുകയാണ്. ആദ്യം ഡി എൻ എ ന്യൂസിൻ്റെ തുടക്കത്തിൽ ചേച്ചി ഞങ്ങൾക്ക് ഇന്റർവ്യൂ തന്നിരുന്നു.
തീർച്ചയായിട്ടും. അതെ,
അതിനുശേഷം പിന്നെ ഇപ്പോഴേ കാണുന്നത്. അപ്പം നേരെ വിഷയത്തിലേക്ക് വരാം, നമ്മളെന്തിനാ നീട്ടിക്കൊണ്ടുപോകേണ്ടതില്ല.
തീർച്ചയായിട്ടും.
ആ ഞാൻ ചോദിച്ചോട്ടെ, ഇവിടെ കോൺഗ്രസ് നേതാവായ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ചില സ്ത്രീകൾ വെളിപ്പെടുത്തലുകളുമായി വന്നിരിക്കുകയാണ്.
ഉം ഉം ഉം
അപ്പോൾ ചേച്ചി ഏത് മേഖലയിലുള്ള ഒരു വ്യക്തിയാണെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. ഒരുപാട് പല മേഖലകളിലുള്ള ഒരുപാട് പേരുമായിട്ട് ചേച്ചിക്ക് സൗഹൃദമുണ്ട്, ബന്ധങ്ങളുണ്ട്, ഇടപഴകിയിട്ടുണ്ട്.
ഉം ഉം
ചേച്ചിക്ക് എന്താണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്?
ഒരു സ്ത്രീ പുരുഷ ബന്ധം എന്ന് പറയുമ്പോൾ ഒരു സൗഹൃദത്തിൽ തുടങ്ങി സൗഹൃദത്തിൽ അവസാനിച്ച് അല്ലെങ്കിൽ പിണങ്ങിയതായാലും ആ ബന്ധം എന്ന് പറയുമ്പോൾ ആ ബന്ധം തുടങ്ങണമെങ്കിൽ രണ്ടു പേർക്കും ഈക്വലായിട്ടുള്ള മനോഭാവം ഉണ്ടാവണം. ഒരാളോട് നമ്മൾ സൗഹൃദം സ്ഥാപിക്കാനും അവരിൽ കൂടെ അതെന്താ സംഭവിച്ചതെന്ന് എനിക്കറിയില്ല, ഞാൻ പറയണ അവരിൽ കൂടെ സെക്സ് നടക്കാനും അവരിൽ കൂടെ കുഞ്ഞുങ്ങളുണ്ടായിരുന്നോ അല്ലെങ്കിൽ കുഞ്ഞ് അബോർട്ട് ചെയ്യുന്നു എന്നൊക്കെ പറയുമ്പോൾ ആ സ്റ്റാർട്ടിങ് പോയിന്റിൽ നിൽക്കുന്നത് സൗഹൃദമാണ്. എവിടെങ്കിലും വെച്ച് അത് ഉടഞ്ഞു പോകുമ്പോൾ മറ്റാളെ ഉപദ്രവിക്കാനായിട്ടുള്ളൊരു ആയുധമായിട്ടല്ല അതിനെ ഉപയോഗിക്കേണ്ടത്. എൻ്റെ വിശ്വാസത്തിൽ പ്രണയം, സെക്സ്, ഇഷ്ടാനിഷ്ടങ്ങൾ ഒക്കെ മഹത്തരമായൊരു സംഭവമാണ്. അവിടെ നമ്മൾക്ക് ചിലപ്പോഴും ഇത് പറ്റില്ല, ഇത് വേണ്ട, ഇത് കണ്ടിന്യൂ ചെയ്യണ്ട, ഇങ്ങനെയുള്ള എല്ലാ തോന്നലുകളും നമ്മളുടെ ഉള്ളിൽ പല കാരണങ്ങളെ കൊണ്ടുവരാം. ആ വ്യക്തിയെ പറ്റിയൊരു ധാരണ, അല്ലെങ്കിൽ ഈ വ്യക്തി നമ്മളോടൊപ്പം എന്നും ഉണ്ടാവില്ല എന്നൊരു ധാരണ, അല്ലെങ്കിൽ ഇതെനിക്ക് വേണ്ട, പുതിയതൊന്നാണ് എനിക്ക് വേണ്ട എന്നുള്ളൊരു ധാരണ ഒക്കെ ഉണ്ട്. ഒക്കെ അതിനിടയ്ക്ക് സംഭവിക്കാം, ആണിന് സംഭവിക്കാം, പെണ്ണിനും സംഭവിക്കാം. പക്ഷേ അതിൻ്റെ ഒരു ഒരു പ്രശ്നങ്ങളിലേക്ക് വരുമ്പോൾ ആണിനെ കുറ്റവാളിയായിട്ട് നമ്മൾ ചിത്രീകരിക്കും, സമൂഹത്തിൻ്റെ മുമ്പിൽ ഒരു പേപ്പട്ടിയെ പോലെ ഇട്ടു കൊടുക്കുകയും ആ പേപ്പട്ടീനെ എന്താ പറയുക, അതിനെ അതിനെല്ലാം അതിക്രൂരമായിട്ട് ഈ സമൂഹം അയാളെ ഉപദ്രവിക്കുമ്പോൾ അത് കണ്ടു നിൽക്കുമെന്ന് പറഞ്ഞാൽ ഈ തുടക്കത്തിൽ പറഞ്ഞ പ്രേമം എവിടെയുണ്ടായി? തുടക്കത്തിൽ പ്രേമം ഉണ്ടായിട്ടില്ല.
അതെ അതെ.
ഉണ്ടാ പ്രേമിച്ച ആളെ ഉപ ഉപേക്ഷിക്കാൻ പറ്റൂല ഉറപ്പായിട്ട്. എൻ്റെ ഒരു കാഴ്ചപ്പാടാണത്.
അല്ല, പ്രേമിച്ച് ഉപേക്ഷിക്കുന്ന ഒരുപാട് സംഭവങ്ങളുണ്ടല്ലോ.
അല്ലെങ്കിൽ ഇഷ്ടം
കാരണം പ്രണയം മതിയായി അത് ഉപേക്ഷിച്ച് പോകുന്നവർ ഒരുപാടില്ലേ?
ആ അല്ല, അത് ഉപേക്ഷിക്കാം. അയാളെ അയാളെ നിശബ്ദനായിട്ടാണ് ഉപേക്ഷിച്ച് കളയേണ്ടത്.
ആ, അതായത് ഒരു ഒരു ഉപാധികളുമില്ലാതെ.
ഒരു യാതൊരു ഉപാധികളില്ലാതെ പ്രണയിച്ചു, മുന്നോട്ട് പോകാൻ ശ്രമിച്ചു, ഇഷ്ടപ്പെടുന്നില്ല, നമ്മൾക്ക് വേണ്ട, എനിക്ക് വേണ്ട, ഒരു കാഴ്ചപ്പാട്, എനിക്ക് വേണ്ട, എനിക്ക് വേണ്ടാത്തൊരാൾ മറ്റൊരു വ്യക്തിയാണത്. ആ വ്യക്തിയായിട്ട് ജീവിക്കാൻ സമ്മതിക്കണം. എന്നെ പ്രണയിച്ചുകൊണ്ട്, എന്നോട് മിണ്ടിയോണ്ട്, എന്നോട് ശാരീരിക ബന്ധം പുലർത്തിയോണ്ട് അപ്പോഴേ പറയാതെ, അവർ തുടക്കത്തിൽ പറയാതെ അവസാനത്തിൽ കൊണ്ട് ഇയാൾ കുറ്റവാളിയാണെന്ന് പറയുമ്പോൾ നിങ്ങൾ ചെയ്ത കുറ്റം എന്താണെന്ന് നിങ്ങൾക്ക് ബോധമില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. ആരെങ്കിലും പറഞ്ഞു എന്നെ പ്രണയിക്കൂന്ന് പറഞ്ഞു, എനിക്ക് ബെഡ്റൂം ഇരിക്കുമെന്ന് പറഞ്ഞു, എന്നിൽ നിന്ന് ഗർഭിണിയാവണമെന്ന് പറഞ്ഞു. ആ പറയുമ്പോൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കേൾക്കുമ്പോൾ നമ്മൾക്ക് തീരുമാനം എടുക്കണം. സ്വന്തം ഐഡൻറ്റിറ്റീനെ ഉടച്ചുകൊണ്ടാണ് മറ്റൊരാളെ കുറ്റവാളിയാക്കുന്നത്. സ്വന്തം ഐഡൻറ്റിറ്റി ഉള്ള ഒരാൾക്കും പറയാൻ പറ്റില്ല. ഞാൻ ചോദിക്കുമ്പോൾ അല്ലെങ്കിൽ എന്നോട് ചോദിക്കുമ്പോൾ നോ പറയാൻ എന്തുകൊണ്ട് പറ്റിയില്ല? സപ്പോസ് നോ പറയാൻ പറ്റാത്തൊരു സാഹചര്യത്തിലാണെങ്കിൽ ഒരിക്കൽ മാത്രം സംഭവിക്കുള്ളൂ. വീണ്ടും വീണ്ടും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ, വീണ്ടും വീണ്ടും നിങ്ങൾ ആ ബന്ധം പുലർത്തിയിരുന്നെങ്കിൽ നിങ്ങൾക്ക് എന്തോ ഒരു ആവശ്യം അതിനകത്ത് നിങ്ങളുടെ ഉള്ളിലുണ്ടായിരുന്നു. പ്രണയമാവാം, സെക്സ് ആവാം, മറ്റു മറ്റു ഉപാധികളാവാം. പക്ഷെ എവിടെയെങ്കിലും നമ്മൾ വിചാരിച്ചോടത്ത് ഈ ബന്ധത്തിനെ കൊണ്ട് നിർത്താൻ പറ്റാതെ വരുമ്പോൾ, അത് പ്രത്യേകിച്ച് പുരുഷൻ്റെ കാര്യത്തിൽ പുരുഷൻ കുറ്റവാളിയും സ്ത്രീ ഇരയായി മാറുന്ന ഒരു ടെക്നിക്കൽ ഒരു വിദ്യ, അതിനോട് ഞാൻ നൂറ് ശതമാനം എതിർപ്പാണ് എനിക്കുള്ളത്.
ഈ പണ്ട് കാലത്തൊക്കെ ചേച്ചിയുടെ ആ സമയത്തൊക്കെ, അതായത് യുവത്വ ആ സമയത്തൊക്കെ ഇത്തരം ഒരുപാട് പുരുഷന്മാരുമായിട്ടൊക്കെ ഇടപഴകിയിട്ടുണ്ട്. പക്ഷെ അവരൊക്കെ പലപ്പോഴും നിങ്ങളൊക്കെ ദ്രോഹിച്ചതായിട്ട് ചേച്ചിയുടെ പുസ്തകത്തിൽ തന്നെ വായിച്ചിട്ടുണ്ട്. അതായത് ആദ്യത്തെ ക്ലയന്റ് തന്നെ പോലീസിനെ എറിഞ്ഞു കൊടുത്തൊരു സംഭവം അതുപോലെയൊക്കെ. എന്നിട്ട് പോലും അവരോടൊന്നും ഒരു പക തോന്നിയിട്ടില്ലേ?
തീർച്ചയായിട്ടും ഈ പക എന്ന് പറയുമ്പോൾ ഞാൻ അയാൾ എൻ്റെ വീടിൻ്റെ കതക് തട്ടിയിട്ട് അല്ലെങ്കിൽ എൻ്റെ വീടിൻ്റെ വാതിൽ ചവിട്ടി പൊളിച്ചല്ല എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്ന. കതകിൽ തട്ടി നീ വരുന്നു എന്ന് ചോദിക്കുന്നു, അതൊരു ശൈലി. കതക് ചവിട്ടി പൊളിച്ച് ബലാത്സംഗം ചെയ്യുന്നത് ഒരു ശൈലി. അതല്ലാതെ ഞാൻ എനിക്ക് വേണ്ടി സ്വന്തം സാമ്പത്തിക ആവശ്യത്തിന് വേണ്ടി ഞാൻ അയാളുടെ അടുത്ത് പോവുകയും അയാൾ യൂസ് ചെയ്യും, ഞാൻ വിചാരിച്ചത്ര പണം അയാൾ തരുകയും ചെയ്തിട്ട് പിന്നീട് അയാൾ അയാൾക്ക് പോലീസ് ഓഫീസറാണെന്നൊരു ബോധം വന്നിട്ട് എന്നെ കുറ്റവാളിയാക്കുമ്പോൾ അയാൾ ആ പോലീസ് ഓഫീസറാണ് അയാളുടെ ഉള്ളിൽ നിൽക്കുന്നത്, അയാളുടെ അയാളുടെ ഉള്ളിൽ മനുഷ്യനില്ല.
ഉം.
പക്ഷെ എൻ്റെ ഉള്ളിൽ ഞാൻ ഒരു ഒരു മനുഷ്യയാണെന്നുള്ളത്, ഒരു സ്ത്രീയാണെന്നുള്ളത് ഈ സമൂഹത്തിന് ഒരു നാളേക്ക് ഒരു നാളേക്ക് എൻ്റെ എൻ്റേതായ ഒരു കുറ്റവാളിയായിട്ട് ഞാൻ ഞാനൊരു കുറ്റവാളിയായിട്ട് നിൽക്കാൻ പറ്റില്ല എന്ന് ഞാൻ വിശ്വ വിശ്വസിക്കുന്ന ഒരു അജണ്ട അതെൻ്റേത് മാത്രമാണ്. അതുകൊണ്ട് മാത്രം നിങ്ങൾ കുറ്റവാളിയാണെങ്കിൽ കാലം അതിന് നിങ്ങളോട് മതിൽ മറുപടി പറയുമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അവരെ വിട്ടുവീഴ്ച ചെയ്യുക ചെയ്യുന്നത്.
ഉം. ഉം.
അത് ഇതാണ് കാരണം.
ഉം.
എൻ്റെ വീട് ചവിട്ടി പൊളിച്ച ആളാണെങ്കിൽ ഞാൻ വിടൂല്ല, എൻ്റെ കതകിൽ മുട്ടിയ ആളാണെങ്കിലും ഞാൻ വിടൂല്ല.
ഉം.
അല്ലായിരുന്നു. അതായത് ഒരൊഴുക്ക് രണ്ടും കൂടെ ഒന്നിച്ചു ചേരുകയാണെങ്കിൽ രണ്ട് അതുകൾ തമ്മിൽ അതിർ, ഇവിടുത്തെ അതിർ വരുമ്പോൾ അവിടുത്തെ അതിർ വരുമ്പോൾ പൊട്ടിച്ചുകൊണ്ടാണ് നമ്മൾ ഒന്നാവുന്നെങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്തം കൃത്യമായിട്ട് ഏറ്റെടുക്കാനുള്ള ആത്മധൈര്യം ഉണ്ടാവണം.
രണ്ട് പേർക്കും.
അതാണ് സ്ത്രീ എന്ന് മാത്രമല്ല വ്യക്തി എന്നുള്ള നിലയ്ക്ക് ബെസ്റ്റ് ഐഡന്റിറ്റി എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഈ വിവാഹ വാഗ്ദാനം നൽകിയുള്ള പീഡനങ്ങൾ ഇപ്പോൾ കൂടി വരികയാണ്. ചേച്ചി കേട്ട് ചിരി വരുന്നല്ലേ?
തീർച്ചയായും.
അതെന്താണ് അങ്ങനെ ഒരു സ്ത്രീക്ക് സ്ത്രീയെ ഏറ്റവും കൂടുതൽ അപമാനിക്കുന്ന, സ്വയം സ്ത്രീ അവഹേളിതയാകുന്ന, അല്ലെങ്കിൽ സ്ത്രീ സമൂഹത്തെ മൊത്തം അവഹേളിക്കുന്ന ഒരു ഒരു വാദമല്ലേ അത്?
വിവാഹം എന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്തുകൊണ്ടാണ്? പരസ്പരം രണ്ട് ബന്ധങ്ങൾ ഉണ്ടാക്കിയതിന് ശേഷം ഭാര്യയും ഭർത്താവാവാം, കുട്ടികളാവാം, ജീവിതം മുന്നോട്ട് പോകാന്നുള്ള അതാണല്ലോ അതിൻ്റെ ഒരു എഗ്രിമെൻറ്റ്. താലി എന്നുള്ളതൊരു എഗ്രിമെൻ്റാണ്. രണ്ട് കുടുംബങ്ങൾ തമ്മിൽ തീരുമാനിക്കുന്നു, കുറച്ച് സമൂഹത്തിലുള്ള മനുഷ്യർ തമ്മിൽ തീരുമാനിക്കുന്നു, അതിനുശേഷം വിവാഹം കഴിക്കുന്നു. നിങ്ങൾക്ക് ലൈസൻസ് തന്നു എന്ന് രണ്ട് കൂട്ടർ പറയുമ്പോഴാണ് ഈ വിവാഹം എന്നുള്ള വാക്കിനർത്ഥം. വിവാഹം കഴിക്കാം എന്നൊരു വാഗ്ദാനം ഒരു ആരാ കൊടുക്കുന്നത്? അത് ഏകപക്ഷീയമായ ഒരു വാഗ്ദാനമാണ്. ഈ ഏകപക്ഷീയമായുള്ള വാഗ്ദാനത്തിന് പകരം ഞാൻ ശരീരം തരാന്ന് പറഞ്ഞത് അത് അതെന്ത് തരം അതാണ്?
അവിടെയാണ് അവിടെയാണ് വിഷയം.
മനസ്സിലായില്ല.
കാരണം അവിടെയാണ് ഞാൻ ചോദിച്ചത്, ഇപ്പോൾ ഞാൻ വിവാഹം കഴിക്കാം, പകരം നീ നിനക്ക് എൻ്റെ ശരീരം തരണം, നിനക്ക് നിനക്ക് എൻ്റെ ശരീരം തരണം എന്ന് പറയുമ്പോൾ ആ ശരീരം ഒരു വിൽപ്പന ചരക്ക് പോലെ ഒരു പുരുഷന്റെ മുന്നിൽ തുറന്നു കാട്ടുന്ന ഒരു സ്ത്രീ, അവർ സ്ത്രീത്വത്തിന് മുഴുവൻ അപമാനമല്ലേ?
ആ അതെ. ഉം. ഉം. തീർച്ചയായിട്ടും അപമാനമാണ്, തീർച്ചയായിട്ടും അപമാനമാണ്. കാരണം എന്താണെന്നറിയോ, നമ്മളെ നമ്മളെ സമൂഹത്തിൽ വിവാഹം എന്നുള്ള കൺസെപ്റ്റ് ഉണ്ടായത് എന്താണെന്നറിയോ? ഞങ്ങളെല്ലാവരും കൂടെ ഞങ്ങളെ കുടുംബങ്ങളും നാടും നാട്ടുകാരും അറിഞ്ഞിട്ട്, അങ്ങനെയല്ലേ പറയാം, നാടും നാട്ടുകാരും അറിഞ്ഞിട്ട് ജാതകം നോക്കിയിട്ടാണല്ലോ വിവാഹം. അതാണ് ഇവിടുത്തെ സിസ്റ്റം എന്ന് നിലനിൽക്കുക. നിനക്ക് വേണമെങ്കിൽ പ്രണയിക്കാം, നിങ്ങൾക്ക് പ്രണയിച്ച് ഒരുമിച്ച് ജീവിക്കാം, അത് വേറെ കാര്യമാണ്. ഈ പ്രണയിച്ചിട്ട് ഒരുമിച്ച് ജീവിക്കും മുമ്പ് നാളത്തെ വിവാഹ വാഗ്ദാനത്തിന് വേണ്ടിയിട്ട് ഈ സ്ത്രീധനം പോലെ അഡ്വാൻസ് സെക്സ്, ഈ അഡ്വാൻസ് സെക്സ് എന്തിനാന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല.
പക്ഷെ അതിന് ഈ സ്ത്രീയെ കൂടുതൽ പ്രോത്സാഹിപ്പിക്കുന്നത് ഇവിടുത്തെ നിയമമല്ലേ? നിയമം ഇതുപോലൊരു, അതായത് വിവാഹ വാഗ്ദാനം നൽകിയുള്ള പീഡനം, അങ്ങനെ ഒരു പരാതി അത് എത്രത്തോളം ഒരു മണ്ടത്തനമാണെന്നുള്ള കാര്യം അറിയാം.
ഉം.
അപ്പൊ അത്തരം പരാതികളിൽ നടപടി ഉണ്ടായിരുന്നാൽ പോലെ, ഇനി അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ ഇത്തരം സംഭവങ്ങളിൽ പലപ്പോഴും പുരുഷൻ ശിക്ഷിക്കപ്പെടണമെന്ന് സ്ത്രീ ആഗ്രഹിക്കുന്നില്ല.
ആ
പകരം അവൻ സമൂഹത്തിൽ അവഹേളിതനാകണം, അവന്റെ കുടുംബം അവഹേളിതനാകണം, ഇത് മാത്രമാണ് അവരുടെ ഒരു ചിന്ത. അപ്പൊ അങ്ങനെ വരുമ്പോൾ സ്ത്രീക്ക് തിരികെ ഒരു ശിക്ഷ കൊടുക്കേണ്ടതല്ലേ?
ഞാൻ പറയണത് വിവാഹ വാഗ്ദാനം ചെയ്ത് പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ സ്ത്രീ എന്താ ഉദ്ദേശിക്കുന്നത്? വിവാഹ വാഗ്ദാനം ശാരീരികമായിട്ടുള്ള ബന്ധപ്പെടലും ആയുധമായിട്ട് ഉപയോഗിക്കുന്നത് അല്ലേ? പ്രണയവും സെക്സും ആയുധമല്ല, അത് ഏറ്റവും പവിത്രമായതാണ്. പ്രണയം അങ്ങനെ, സെക്സും അതേപോലെ തന്നെ. ഈ ഈ ഇത്രയും പവിത്രമായൊരു സാധനം, ഈ പവിത്രം നമ്മൾ കത്തി കടാരി തോക്ക് എന്നുള്ളടത്ത് പ്രണയം വാഗ്ദാനം ഒക്കെ ആയുധമാക്കുന്ന ആരാണെങ്കിലും ഒരു പതിനെട്ട് വയസ്സ് കഴിയാത്തൊരു പെൺകുട്ടിക്ക് അത് പറയാൻ പറ്റൂല. അപ്പൊ ഈ പതിനെട്ട് വയസ്സ് വരെ ഈ കുടുംബം ഈ പെൺകുട്ടീനെ എന്താ പഠിപ്പിച്ചത്? നമ്മുടെ കുടുംബം പറയുന്നുണ്ട് കന്യകാർത്ഥം, ഭർത്താവായിട്ട് വരുന്ന ആൾക്ക് കന്യകാർത്ഥം സമർപ്പിക്കണം എന്ന് കാലാകാലങ്ങളായിട്ട് കരഞ്ഞു വിളിക്കുന്നുണ്ട് ഇവിടുത്തെ അച്ഛനമ്മമാര് അല്ലേ? അച്ഛനമ്മമാരെന്ന് പറഞ്ഞ സമൂഹം കരഞ്ഞു വിളിക്കുന്നുണ്ട്.
അല്ല, അത് ഇപ്പോഴില്ല, അത് പഴയൊരു കാലം ഒരു
അല്ല, പുതിയ കാലത്തിലും ഒരുപാട് ആൾക്കാർ നിലനിൽക്കുന്നുണ്ട്. അത്രത്തോളം ഇല്ലെങ്കിലും അയാൾ വിവാഹ വാഗ്ദാനം ചെയ്തു, ശരീരം യൂസ് ചെയ്തു, നിന്നെ എനിക്ക് വേണ്ടാന്ന് പറയുമ്പോൾ നിനക്ക് ഇന്ന് വേണ്ടെങ്കിൽ ഇന്നലെ എനിക്ക് വേണ്ടാന്ന് പറയാനുള്ള ഒരു ആത്മധൈര്യം എന്തുകൊണ്ട് സ്ത്രീകൾക്കില്ലാതെ പോയി? നീ ഇന്നാണല്ലോ പറയണ എന്നോട് നിനക്ക് നിന്നെ എനിക്ക് വേണ്ടാന്ന്. ആ ആളെ പറ്റിയിട്ട് നിങ്ങൾ എങ്ങനെ വിശ്വസിക്കുന്നു? അല്ലെങ്കിൽ ആളെ വലിയ വിശ്വാസം ഇല്ലെങ്കിൽ അയാളെ സമൂഹത്തിന്റെ മുമ്പിൽ ഒരു എന്താ പറയുക ഒരു കുറ്റവാളിയാക്കാൻ നിങ്ങൾക്ക് ശ്രമിച്ചെങ്കിൽ എവിടെയാണ് നിങ്ങൾ പ്രേമിച്ചത്?
ഈ പ്രേമമില്ലാതെ ലൈംഗിക തൊഴിലാളികളോട് ചോദിക്കുന്നതാണ്, പ്രേമില്ലാതെ എങ്ങനെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുക എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് പ്രേമില്ലെങ്കിൽ ശരീരം അയാൾക്ക് കൊടുക്കാൻ പറ്റില്ല. ഇത് കൊടുത്തതിന് ശേഷം അയ്യോയ്യോ ഇതായിരുന്നില്ല എനിക്ക് വേണ്ട, വേറെ ഒന്നായിരുന്നു എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ കാണുമ്പോൾ നിങ്ങളുടെ ശരീരത്തിന്റെ പവിത്രത നിങ്ങളുടെ ഉള്ളിൽ നിലനിൽക്കുന്നുണ്ടോ?
അല്ല, ആ അങ്ങനെ ചിന്തിക്കാനുള്ളൊരു ശേഷി ഉണ്ടായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ അങ്ങനെ ചിന്തിക്കാനൊരു ധാർമ്മിക ബോധം അവരുടെ ഉള്ളിലുണ്ടായിരുന്നെങ്കിൽ അവർ ഇത്തരം ഒരു പരാതിയുമായിട്ട് വരില്ലല്ലോ.
വരില്ല. അപ്പൊ ധാർമ്മിക ധാർമ്മിക ധാർമ്മികമായ മൂല്യച്യുതിയാണ് ഈ സംഭവിക്കുന്നത്. ഇതിന് ഇതിന് നമ്മുടെ കുടുംബ വ്യവസ്ഥിതിയും നമ്മുടെ സമൂഹം ഇത്തരം പീഡനങ്ങൾക്ക് കൂട്ടുപോകുന്നോണ്ടാണ്. നോ, പതിനഞ്ച് വയസ്സായ പെൺകുട്ടീനെ പീഡിപ്പിച്ചാൽ പതിനാറ് പതിനേഴ് കഴിഞ്ഞ് ഒരു മാസമായാലും പീഡനം എന്ന് പറയാം നമുക്ക്.
ഒരു ദിവസമായാലും പതിനെട്ട് പതിനെട്ട് കഴിഞ്ഞ ഒരു ദിവസമായാലും.
ആ ഒരു ദിവസമായാലും പറയാം. പക്ഷെ ഉഭയസമ്മതപ്രകാരമുള്ള സെക്സിനെ പീഡനം എന്നുള്ള വാക്കുകൊണ്ട് നിങ്ങൾ മൂല്യച്യുതി വരുത്തരുത് എന്നാണ് ഈ കോടതിയോടും ഈ സമൂഹത്തിനോടും ഈ സർക്കാരിനോടും എനിക്ക് പറയാറുള്ളത്. ഉഭയസമ്മതപ്രകാരമുള്ള സെക്സ് എന്ത് വാഗ്ദാനത്തിലായാലും, സെക്സ് വർക്കിന് അതിന് പണം വാഗ്ദാനം ചെയ്യുന്നു, പ്രണയത്തിന് വിവാഹം വാഗ്ദാനം ചെയ്യുന്നു. ഒന്ന് പ്രണയം വിവാഹം രണ്ടും രണ്ട് തട്ടി നിൽക്കേണ്ടതാണ്. അത് അതുപോലും തിരിച്ചറിയുന്നില്ലെങ്കിൽ ഇതിനെ ഒരു എന്താ പറയുക ഒരു കരാറായിട്ട് കണ്ടിട്ട് അതിനെ ശിക്ഷിക്കാനായിട്ട് കോടതി ശിക്ഷിച്ചില്ലെങ്കിൽ ഇവിടുത്തെ മാധ്യമങ്ങൾ.
അല്ല, മാധ്യമങ്ങളാണ് ഈ മാധ്യമങ്ങളാണ് ഏറ്റവും വലിയ വേട്ടപ്പട്ടികളെന്ന് ഞാൻ പറയും.
ആ
കാരണം വേട്ടപ്പട്ടികളെന്ന് മാത്രമേ മലയാളത്തിലെ മാധ്യമങ്ങളെ വിശേഷിപ്പിക്കാൻ കഴിയൂ.
അതെ തീർച്ചയായിട്ടും.
കാരണം രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനാണ്. എനിക്ക് അയാളോട് പല രീതിയിലും വിയോജിപ്പുണ്ട്. എനിക്ക് അയാളെ നേരിട്ട് അറിയില്ല. പക്ഷെ ഒരു മനുഷ്യനാണെന്ന പരിഗണന പോലും കൊടുക്കാതെ ആ അദ്ദേഹത്തിന് ഒരു അമ്മയും അച്ഛനും സഹോദരിയും അല്ലെങ്കിൽ അവരുടെ ബന്ധുക്കളും ഒക്കെ ഉണ്ട് എന്നുള്ളൊരു പരിഗണന പോലും കൊടുക്കാതെ ആ ചെറുപ്പക്കാരനെ വലിച്ചു കീറുകയാണ്. അയാളുടെ ഭാവി തന്നെ പോയി എന്നുള്ള ഒരു ഇതാണ്. അപ്പം സ്വാഭാവികമായിട്ടും മനുഷ്യനെയും മൃഗങ്ങളെയും വേർതിരിക്കുന്നത് എന്താണ്? അവരുടെ ഉള്ളിലുള്ള ഒരു അലിവ്. വന്യമൃഗ ഹിംസ്ര മൃഗങ്ങൾ പോലും അവർക്ക് വിശക്കുമ്പോൾ മാത്രമേ അവർ മൃഗങ്ങളെ കൊന്നു തിന്നു തിന്നു എന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. പക്ഷേ ഈ മലയാളത്തിലെ മാധ്യമങ്ങളും ഈ ഒരു പൊതുസമൂഹവും അങ്ങനെയാണെന്ന് ഞാൻ കരുതുന്നില്ല.
അല്ല, ഞാൻ പറയണത് ഈ രാ രാഹുൽ മാങ്കൂട്ടത്തിനെ എനിക്കും അറിയില്ല, ഞാൻ കണ്ടിട്ടില്ല, കേട്ടിട്ട് മാത്രം, അതായത് മാധ്യമങ്ങളിൽ കൂടെ കേട്ടിട്ടേ ഉള്ളൂ. ഒരു ജില്ലയിൽ നിന്നിട്ട് അയാളെ വോട്ട് ചെയ്തിട്ട് അയാൾക്കൊരു എം എൽ എ പദവി കിട്ടണമെങ്കിൽ അയാളെ പിന്നിൽ അയാളെ മനസ്സിലാക്കുന്ന വിശ്വസിക്കുന്ന ഒരു സമൂഹമുണ്ട്. ഇത് ഉടച്ചു വാർക്കാൻ വേണ്ടിയിട്ട് ആ സ്ത്രീനെ മുന്നിൽ നിർത്തിയിട്ട് മറ്റൊരു മറ്റൊരു ആൾക്കാർ ഒരു ഒരു യുദ്ധം ഉണ്ടാക്കുമ്പോൾ ഇവരുണ്ടാക്കണത് യുദ്ധമാണെന്നും ഇത് ശരിയല്ല എന്നും മാധ്യമം, പോലീസ്, ഗവൺമെൻറ് ഗവൺമെൻറ് നീണ്ടുവെക്കാം. എന്തുകൊണ്ട് അയാൾ ഒരു എം എൽ എ ആവാൻ പറ്റണമെങ്കിൽ സാധാരണ ഒരാൾ ഓടിച്ചെന്നാൽ എം എൽ എ ആവാൻ പറ്റില്ല അല്ലേ?
പറ്റില്ല.
അപ്പോൾ ഒരു ജനപിന്തുണയുണ്ട്.
ഈ ജനപിന്തുണനെ തകർക്കാൻ വേണ്ടി മറ്റൊരായുധം ഉപയോഗിക്കുമ്പോൾ ഇത് ആയുധമാണെന്നും അവരുടെ പേരിൽ തീർച്ചയായിട്ടും കുറ്റവാളികൾക്ക് കൊടുക്കാവുന്ന പരമാവധി ശിക്ഷ കൊടുക്കണം തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. എൻ്റെ ഐഡൻറ്റിറ്റിയിൽ, എൻ്റെ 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 കാഴ്ചപ്പാടിൽ ഞാൻ വിശ്വസിക്കുന്നതാണ്.
ഈ വിഷയം ഇവിടെ അവസാനിപ്പിക്കാം. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.